അപ്പം നമുക്ക് ഈ കുഞ്ഞമ്മത്തിനെ കറി വയ്ക്കാം കേട്ടോ. ഇത് നമുക്ക് മുളക് ചാറ് പോലെ വെക്കാം. പീര വയ്ക്കാമെന്നാണ് ഓർത്തത്. അപ്പം ഞാൻ നോക്കിയപ്പോൾ പീര വെച്ചാൽ ശരിയാകത്തില്ല. അതുകൊണ്ട് നമുക്ക് ഇച്ചിരി മുളക് ചാറ് വെക്കാം കുഞ്ഞമ്മത്തീനെ. അതിന് ചട്ടി അടുപ്പിൽ വെച്ചിട്ടുണ്ട്. പിന്നെ കുറച്ച് മത്തി എടുത്ത് വറക്കാനായിട്ട് വെച്ചു കേട്ടോ. ഇത് വറുത്ത് ഇന്ന് വെച്ചിരുന്നാൽ നാളെ രാവിലെ ഒന്നും കൂടെ ചൂടാക്കിയിട്ട് ചോറും പൊതി കെട്ടാനുള്ളവർക്ക് ചോറിനകത്ത് കറിയായിട്ട് വയ്ക്കാം. അപ്പം അതിന് വേണ്ടിയിട്ട് ആണ് ശരിയാക്കി കൊണ്ടുവന്നത്. ഇതുണ്ടോ, ഇത് മത്തിക്ക് വേണ്ടിയിട്ട്, മത്തി നമുക്ക് മുളക് ചാറ് വെക്കാൻ വേണ്ടിയിട്ട് ഇതും കൂടെ ഇട്ട് വഴറ്റണം. അപ്പോൾ നമുക്കിത് ഓരോന്നായിട്ട് പെറുക്കി വെക്കാം കേട്ടോ. ഇങ്ങോട്ട് ഇനി ഓരോന്ന് ഓരോന്ന് ഇങ്ങനെ പെറുക്കി വെച്ച് കൊടുത്ത് നമുക്കിതിനെ അങ്ങോട്ട് വറുത്തെടുക്കാം. നമുക്കിതിനകത്ത് ഇതിങ്ങനെ വേവിച്ച് എണ്ണയ്ക്കകത്ത് പകുതി മുക്കാൽ വേവിന് പൊരിച്ച് ഇതേപടി മൂടി വെക്കണം കേട്ടോ. അപ്പോൾ രാവിലെ എടുക്കാനാണ്. അപ്പോൾ രാത്രിയാണ് ഇത് ചെയ്ത് വെക്കുന്നത് കേട്ടോ. ഉച്ചയ്ക്ക് വെട്ടിച്ചേച്ച് അത് ഫ്രിഡ്ജിൽ വെച്ചു. ഇപ്പം നേരം പോക്കിന് നേരം പോയപ്പോൾ വന്ന് ഇങ്ങനെ ആക്കി വെക്കാം. അപ്പോൾ നമുക്കിത് ചട്ടിക്ക് തീ കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതും കൂടെ അതിനോടൊപ്പം നമുക്ക് ഇത് കറിയും വയ്ക്കാം, മുളകുചാറ് വെക്കാതെ. കറിവേപ്പിലയുടെ അല്പം ടേസ്റ്റും കൂടെ അതിനകത്തേക്ക് ഇറങ്ങിക്കോട്ടെ കേട്ടോ. ഞാൻ അടിയിൽ കറിവേപ്പില ഇട്ടില്ല, മുകളിലിട്ടു. ഇനി ഇത് മറിച്ചിടുമ്പം ഈ കറിവേപ്പില അടിയിലിട്ട് നമുക്ക് മറിച്ചിടാം. അപ്പം അതിൻ്റെ എല്ലാ ടേസ്റ്റും മണവും ഗുണവും ഒക്കെ ഈ മീനിലേക്ക് പിടിക്കും. വെളിച്ചെണ്ണയിൽ ഉലുവയും കടുകും ഒക്കെ ഇട്ട് പൊട്ടിച്ച് പിന്നെ വെളുത്തുള്ളി, ഇഞ്ചി, കുഞ്ഞുള്ളി, ഒന്ന് രണ്ട് കൊച്ചു സവോള എല്ലാം കൂടെ കറിവേപ്പിലയൊക്കെ ചേർത്ത് പച്ചമുളകും ചേർത്ത് നന്നായിട്ട് വഴറ്റിയിട്ടുണ്ട്. ഇനി നമുക്ക് മുളക് പൊടിയൊക്കെ ചേർത്ത് പുളിവെള്ളം ഒഴിച്ച് നന്നായിട്ട് തിളച്ച് വരുമ്പോൾ ഈ മീനും കൂടെ പെറുക്കിയിടാം. അപ്പം നമ്മളെല്ലാ മീനുകളും, അതായത് കുഞ്ഞമ്മത്തികളും എല്ലാം ഓരോന്നോരോന്നായി മറിച്ചിട്ടു കേട്ടോ. ഇനി ഇങ്ങനെ ആ മോൾ വശം കിടന്ന് നന്നായിട്ടൊന്ന് വെന്ത് വരട്ടെ. വെന്ത് ആ എണ്ണയൊക്കെ പറ്റി വെള്ളവും പറ്റി ഉണങ്ങി നന്നായിട്ട് മുറുകി വരും. അപ്പോൾ നമുക്ക് അതിനകത്തിട്ട് ആ കറിവേപ്പിലയൊക്കെ അങ്ങോട്ട് ഊരിയിട്ടേക്കാം കേട്ടോ. ഊരിയിട്ടോ നന്നായിട്ട് വേകട്ടെ. ഇനി ആ മീനിനെ പെറുക്കി ഇത് കണ്ട അരപ്പ് നന്നായിട്ട് തിളച്ചിട്ടുണ്ട്, അതിനകത്തേക്കിടാം ഒന്ന് നന്നായിട്ട്. മീൻകറി ഇത് ഈ പരുവത്തിലെത്തിയിരിക്കുക കേട്ടോ. അല്പം കൂടെ വെള്ളം പറ്റി ഒന്ന് കുറുകി കഴിഞ്ഞാൽ നമുക്ക് തീ ഓഫ് ചെയ്യാം. ഒരല്പം പച്ച വെളിച്ചെണ്ണയും കൂടെ ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ നന്നായിട്ട് വേവട്ടെ. ഇത് മീൻകറി കൂട്ടി കഴിക്കാനുള്ള കപ്പ അടുപ്പ് വെച്ചിട്ടാണ് അരപ്പിട്ട് ഇളക്കി. അപ്പോൾ നമ്മുടെ അത്താഴത്തിൻ്റെ സംഭവങ്ങളൊക്കെ റെഡിയാക്കി കേട്ടോ. കപ്പയും മീൻകറിയും ഉണ്ട് പാത്രത്തിൽ. ഓരോ സ്പൂണ് കഴിക്കാനായിട്ട് സാലഡ് ഉണ്ടാക്കിയിട്ടുണ്ട്.